Dileep ഒരു വിഷമാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. മമ്മൂട്ടി ഞാനായിട്ട് പലപ്പോഴും ഉടക്കിയിട്ടുണ്ട്, തക്കതായ കാരണത്തിനാണ്. ഇപ്പോൾ ഉടക്കില്ല എന്നിൽ, മമ്മൂട്ടി കൊണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ അൻപതാം വാർഷികം, അഭിനയത്തിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ആ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മമ്മൂട്ടിയാണ്. അദ്ദേഹം എന്നെക്കുറിച്ച് വളരെ മനോഹരമായി സംസാരിച്ചു. അപ്പം ഞാനും മമ്മൂട്ടിയായിട്ട് അകൽച്ചയില്ലെന്നാണ് അർത്ഥം. മമ്മൂട്ടിയുള്ള പടത്തിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. മോഹൻലാലും ഞാനുമായിട്ട് ഒരിക്കലും തെറ്റിയിട്ടില്ല, ഇന്നുവരെ ഒരു വാക്കിൽ പോലും ഒന്ന് ചൂടായി സംസാരിച്ചിട്ടില്ല. മാക്സിമം എന്നോട് എന്നെ സ്നേഹം പ്രകടനത്തിൽ ഒതുക്കുകയും, ഒതുക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മീനിങ് ധരിക്കരുത്, ഇതൊക്കെ പറയുമ്പോഴാണ് കുഴപ്പം. സ്നേഹം കൊണ്ട് ഒതുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഒതുക്കുന്ന പോലെ അല്ല അച്ഛനെ ഒതുക്കുന്ന പോലെയൊക്കെ ആവും. അങ്ങനെ ഒതുക്കി വെച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മനോഹരമായി അഭിനയിക്കുന്നൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ ശക്തി, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, ആനയെപ്പോലെ. പക്ഷേ മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ചുറ്റിക്കറങ്ങുന്ന കുറേ ഉപഗ്രഹങ്ങളുണ്ട്. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണത് ചെയ്യുന്നത്. ആ നിലനിൽപ്പ് ഇവരുടെ കൂടെ നിന്നെങ്കിൽ മാത്രമേ ഉണ്ടാവുന്ന തെറ്റിദ്ധരിക്കുന്നവരാണ് അവർ. അവരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഇവരെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ സൂപ്പർ താരങ്ങളുടെ പടത്തിൽ അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അഭിനയിക്കുകയില്ല എന്നർത്ഥമില്ല. മലയാളം ഞാനും പഠിച്ചിട്ടുണ്ട്. താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ പോവും, താല്പര്യമില്ല എന്നാണ്. വിളിച്ചാൽ പോകുന്ന കാശിന് വേണ്ടിയായിരിക്കും, അതിൽ ആത്മാർത്ഥം ഉണ്ടാവില്ല, എൻ്റെ അഭിനയത്തിൽ ആത്മാർത്ഥം ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൂപ്പർ താരങ്ങൾ അവരെയാണ് അവതരിപ്പിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കെമിസ്ട്രി മമ്മൂട്ടിയോട് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ സത്യമാണ്. ഇതെനിക്ക് ഭ്രാന്തായത് കൊണ്ടാണ് എന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ അവർക്കാണ് ഭ്രാന്തെന്ന് ഞാൻ പറഞ്ഞാൽ മറ്റൊന്നും തോന്നരുത്.
തനിയാവർത്തനത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുകയും ഒരു വരാൻ പോകുന്ന പത്ത് വർഷം മമ്മൂട്ടിയുടെ ആയിരിക്കുമെന്ന് പറയുകയൊക്കെ ചെയ്ത ഒരു നടനാണ് തിലകൻ.
അത്
എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ മമ്മൂട്ടിയെ പറ്റിയുള്ള അഭിപ്രായത്തിനൊരു മാറ്റം വരുന്നത്?
അന്ന് പറഞ്ഞത് ഇന്നും ഞാൻ പറയും. ഞാൻ അന്ന് പറഞ്ഞത് ഇപ്പം പത്ത് വർഷത്തേക്ക് മമ്മൂട്ടി ഈ മലയാള ഫീൽഡ് വിട്ട് പുറത്ത് പോകില്ല എന്ന് ഞാൻ പറഞ്ഞ സന്ദർഭം വേറെയാണ്. അത് മമ്മൂട്ടിക്കറിയാം. അതായത് ഒരു കാലത്ത് മമ്മൂട്ടിക്ക് പടമില്ലാതെ വന്നൊരു സമയമുണ്ട്. അതായത് തനിയാവർത്തനത്തിനും ന്യൂഡൽഹിക്ക് മുമ്പ്, തൊട്ട് മുമ്പ്. അന്നൊരിക്കൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രൊഡക്ഷൻ ബോയ് എനിക്കൊരു ചായ കൊണ്ട് തരുന്നു.
ഞാൻ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടി പറയുന്നു, എടാ ഞാനും ഇതിൽപ്പെട്ട ഒരു നടനാണ് കേട്ടോ, നമുക്കൂടെ ഒരു ചായ താടാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മമ്മൂട്ടിയെ കുറ്റപ്പെടുത്തി, ഛേ എന്താണ് അയാളോട് അങ്ങനെയൊക്കെ പറയുന്നത്? അല്ല ചേട്ടാ, ഇവനൊന്നും നമ്മളെ മൈൻഡ് ചെയ്യല, കാരണം എനിക്ക് പടമില്ല എന്ന്. ഉടനെ അയാൾ പറഞ്ഞത് സാറിനോട് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാൻ. അയാൾ പോയി ചായ കൊണ്ട് കൊടുത്തു. പിന്നീട് ഞാൻ മമ്മൂട്ടിയോട് പറഞ്ഞു, നിങ്ങളങ്ങനെ പറയുന്നത് ശരിയല്ല, നിങ്ങളില്ലാതെ പത്ത് വർഷം, ഞാൻ പറയുന്നു, നിങ്ങളില്ലാതെ ഒരു പത്ത് വർഷമെങ്കിലും മലയാള സിനിമ മുമ്പോട്ട് പോകില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അടുത്ത ആഴ്ചയിലാണ് ഞാൻ ലോഹിദാസിനെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, സിബി മലയിലിന് വേണ്ടി. അദ്ദേഹം തനിയാവർത്തനം എന്ന കഥയാണ് ഇഷ്ടപ്പെട്ടത്. ആ കഥ വായിച്ചതിന് ശേഷം എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഇതിലെ അധ്യാപകൻ്റെ വേഷമെടുക്കാൻ പറ്റിയ ഒരു നടനെ പറയാമോന്ന്. സിബി മലയിലാണ് ചോദിച്ചത്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ ഒരു സംശയമില്ല പറഞ്ഞു മമ്മൂട്ടിന്ന്. ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എറണാകുളത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. എറണാകുളത്ത് അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഞാൻ ചെന്നു. അപ്പോൾ ഞങ്ങളോട് എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മനസ്സിലും അത് തന്നെയാണ്. വെറുതെ ഒന്ന് ചോദിച്ചു, മോഹൻലാലാണ് എങ്ങനെ ഇരിക്കും? ഞാൻ പറഞ്ഞു സ്റ്റുഡൻ്റ് ആയിരിക്കും. കാരണം അന്ന് മോഹൻലാലിൻ്റെ രൂപം അതായിരുന്നു, ഒരു അധ്യാപകൻ്റെ രൂപം കിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് സ്റ്റുഡൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മമ്മൂട്ടി ഇട്ടത്. അത് വളരെ മനോഹരമായി മമ്മൂട്ടി ചെയ്തു. ഇത് ഞാൻ കണ്ടു, ഞാൻ സത്യമാണ് പറഞ്ഞത്. മമ്മൂട്ടി മനോഹരമായിട്ട് ചെയ്തു. അതിൻ്റെ പേരിൽ അതിനോ അതേ ഇയറിൽ തന്നെയാണ് മതിലുകൾ എന്ന് പറഞ്ഞ പടം അദ്ദേഹം ചെയ്തത്. ഞാനും ഉണ്ടതിൽ മതിലുകളിൽ. ഈ രണ്ട് പടവും ഇറങ്ങിയതിന് ശേഷം മമ്മൂട്ടി എന്നോട് ചോദിച്ചു, ചേട്ടാ മതിലുകൾ കണ്ടോ? ഞാൻ പറഞ്ഞു മതിലുകൾ കണ്ടു, തനിയാവർത്തനവും കണ്ടു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഉറപ്പാണ്. മമ്മൂട്ടിയോട് ചോദിക്കാം ആർക്ക് വേണമെങ്കിലും. അപ്പോൾ മമ്മൂട്ടി തന്ന ഉത്തരം, ഏയ് സ്റ്റേറ്റ് അവാർഡ് ചിലപ്പോൾ കിട്ടിയേക്കും, നാഷണൽ അവാർഡൊന്നും കിട്ടത്തില്ല, രണ്ടും കിട്ടും, അയ്യായിരം രൂപ ബെറ്റ് വെക്കാൻ പറഞ്ഞു. അങ്ങനെ അയ്യായിരം രൂപ ബെറ്റ് വെച്ചിട്ടുണ്ട്. ഇതുവരെ ആ ബെറ്റ് മമ്മൂട്ടി എനിക്ക് തന്നിട്ടില്ല. എങ്കിലും ബെറ്റ് വെച്ചതാണ് മമ്മൂട്ടിയോട് ചോദിക്കാം.
പക്ഷേ
അങ്ങനെ മമ്മൂട്ടിക്ക് അത് കിട്ടുകയും ചെയ്തു. ഇത് പറഞ്ഞവനാണ് ഞാൻ. പക്ഷേ പിന്നീട് ഈ മമ്മൂട്ടിയുടെ രീതികളൊക്കെ മാറി. അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ തെറ്റിയത്.